ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. രണ്ടാമത് നാദവേദ പുരസ്കാരം സമർപ്പിച്ചു. രണ്ടാമത് നാദവേദ പുരസ്കാരം സമർപ്പിച്ചു. കൊടുങ്ങല്ലൂർ പരേതനായ മദ്ദള വിദ്വാൻ ചാലക്കുടി നാരായണൻ നമ്പീശൻ സ്മരണയ്ക്കായി ശ്രീ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘം മുകുന്ദപുരം പ്രാദേശിക സഭ ഏർപ്പെടുത്തിയ നാദവേദ പുരസ്കാരം മദ്ദള വിദ്വാൻ പനങ്ങാട് പുരുഷോത്തമന് സമർപ്പിച്ചു.
നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം, തൃശ്ശൂർ രണ്ടായിരത്തി ഇരുപത്തിനാല് വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഒരു ചിത്രത്തോട്.
കൊടുങ്ങല്ലൂർ ശൃംഗപുരം കോവിലകം ഊട്ടുപുരയിൽ ചേർന്ന യോഗം കേന്ദ്ര വൈസ് പ്രസിഡന്റ് കാവിൽ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് വർഷത്തേക്ക് തന്നെയാണ്, പഴയ മാതിരി തന്നെ രണ്ട് വർഷത്തേക്കാണ് പുതിയ ആ, ഭരണസമിതികളുടെ കാലാവധി ഉണ്ടാവുക. റിപ്പോർട്ട് ഏപ്രിൽ തൊട്ട് മാർച്ച് വരെയുള്ള റിപ്പോർട്ട് അവതരിപ്പിച്ച് പ്രവർത്തനങ്ങൾക്ക് റിപ്പോർട്ടും കണക്കുകളും പാസ്സാക്കിയതിന് ശേഷം പുതിയ രണ്ട് വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുക്കണം. ഈ വർഷം നമുക്ക് പതിനഞ്ച് മാസത്തെ റിപ്പോർട്ടും കണക്കുകളുമാണ് അവതരിപ്പിക്കുക. എന്താ കാരണം എന്നുണ്ടെങ്കിൽ, ഈ കലണ്ടർ വർഷത്തിൽ നമ്മൾ ഫൈനാൻഷ്യൽ ഇയർ, സാമ്പത്തിക വർഷത്തിലേക്കുള്ള മാറ്റം ഇത്തവണത്തെ ബൈലോ ഭേദഗതിക്ക് ശേഷമാണ് ഉണ്ടായത്. മെയ് മാസം മുപ്പത്തൊന്നിന് മുൻപ് പ്രാദേശിക സഭകളുടെ ഇലക്ഷൻ കഴിയണം. ജൂൺ മുപ്പതിന് മുമ്പ് ജില്ലാ സമിതികളുടെ ഇലക്ഷൻ കഴിയണം. സംസ്ഥാന സമിതിയുടെ, ഭരണസമിതിയുടെ ഇലക്ഷൻ അങ്ങനെ ഒരു കാലാവധി പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞാൽ ദേശീയ സമ്മേളനം നടത്തുന്നതിനോടൊപ്പം സംസ്ഥാന ഭരണസമിതിയുടെയും സംസ്ഥാന എക്സിക്യൂട്ടീവിൻ്റെയും തെരഞ്ഞെടുപ്പ് നടത്തും. പ്രാദേശിക പ്രവർത്തക സമിതിയുടെയും എക്സിക്യൂട്ടീവിൻ്റെയും അതുമാതിരി ജില്ലാ
ജില്ലാ പ്രസിഡന്റ് പി ആർ രാമചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് വാസുദേവൻ നമ്പീശൻ അധ്യക്ഷത വഹിച്ചു. വെള്ളാറ്റഞ്ഞൂർ ശങ്കരൻ നമ്പീശൻ ട്രസ്റ്റിന് വേണ്ടി കെ എൻ ഉണ്ണികൃഷ്ണൻ ആശംസകൾ നേർന്നു. ശ്രീ പുരുഷോത്തമൻ നാരായണ നമ്പീശനുമായുള്ള തന്റെ സൗഹൃദത്തെ അനുസ്മരിച്ച് മറുപടി പറഞ്ഞു. ടി പി വിജയൻ സ്വാഗതവും ഡോക്ടർ ഹരിനാരായണൻ നന്ദിയും പറഞ്ഞു.
മുകുന്ദപുരം പ്രാദേശിക സഭ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
മുകുന്ദപുരം പ്രാദേശിക സഭാ ഭാരവാഹികളായി എം വാസുദേവൻ പ്രസിഡന്റായും സതി വിജയൻ സെക്രട്ടറിയായും യമുന സതീശിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. മുകുന്ദപുരം പ്രാദേശിക സഭാ വനിതാവേദി പ്രസിഡന്റായി ഗിരിജ വിശ്വനാഥനെയും സെക്രട്ടറിയായി ജ്യോതി ഹരിനാരായണനെയും ട്രഷററായി ജിഷ സുബ്രഹ്മണ്യനെയും തെരഞ്ഞെടുത്തു. യുവവേദി ഭാരവാഹികളായി പ്രസിഡന്റ് ശ്രീജിത്ത്, സെക്രട്ടറി കാർത്തിക് എന്നിവരെയും തെരഞ്ഞെടുത്തു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.